നോമ്പിൻ്റെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നു നോമ്പ്. നോമ്പ് എടുക്കുന്നത് കൊണ്ട് ദഹന വ്യവസ്ഥക്ക് വളരെയധികം വിശ്രമം ലഭിക്കുന്നു. ഇങ്ങനെ വിശ്രമം ലഭിക്കുന്നത് കൊണ്ട് ശരീരത്തിലെ വിഷാംശങ്ങളും മാലിന്യങ്ങളും പുറന്തള്ളാൻ ഈ വിശ്രമം ശരീരത്തെ സഹായിക്കുന്നു. ഈ പ്രക്രിയ നടത്തുന്ന എഞ്ചിൻ്റെ പേരാണ് അൽ ജിഹാസ് അൽ ഹൽമി എന്ന് അറബിയിൽ പറയാം. നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഓട്ടോഫാഗി പ്രക്രിയ സജീവമാക്കുന്നത് കൊണ്ട് കേടായ കോശങ്ങളെ നീക്കം ചെയ്യാനും പുതുക്കാനും സാധിക്കുന്നു. നോമ്പ് അതിനെ സഹായിക്കുന്നു. ഇതിന് അറബിയിൽ തഖ്വിയത്ത് ജിഹാസുൽ മനാ എന്നാണ് പറയാം. നോമ്പ് ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നു. ഒരാൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ശരീരം ഊർജസ്രോതസ്സായി സംഭരിച്ച കൊഴുപ്പ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് ശരീരഭാരം കുറക്കാൻ ഇടയാക്കുന്നു. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു. ഇത് ഹൃദ്രോഗ സാധ്യത കുറക്കുന്നു. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഇൻസുലിനോടുള്ള ശരീരത്തിൻ്റെ സംവേദനക്ഷമത മെച്ചപ്പെടുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ സന്തോഷ ഹോർമോൺ, നമ്മുടെ ശരീരത്തിൽ സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ സന്താപത്തിൻ്റെയും ഹോർമോണുകളുണ്ട്. നാം നോമ്പ് അനുഷ്ഠിക്കുന്ന സമയത്ത് സന്തോഷത്തിൻ്റെ ഹോർമോൺ ആയ സെറോട്ടോണിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് നമ്മുടെ മാനസിക അവസ്ഥയെ മെച്ചപ്പെടുത്താനും പിരിമുറുക്കത്തിൽ നിന്നും സമ്മർദ്ദങ്ങൾ കുറക്കാനും സഹായിക്കുന്നു. നോമ്പിൻ്റെ പരമാവധി ആരോഗ്യപരമായ പ്രയോജനങ്ങൾ നേടുന്നതിനു വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രായോഗികമായ ചില കാര്യങ്ങൾ നാം തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്, ഒരുങ്ങേണ്ടതുണ്ട്. അത്താഴത്തിനും നോമ്പ് തുറക്കുന്ന സമയത്തും ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണം കഴിക്കണം. ഭക്ഷണത്തിൽ പ്രോട്ടീൻ, സങ്കീർണമായ കാർബോഹൈഡ്രേറ്റ്, നാരുകൾ അഥവാ പയറ് പോലെയുള്ള ഭക്ഷണങ്ങൾ എന്നിവ പച്ച പയറ്, പയറിൻ്റെ വിത്തല്ല, പച്ച പയറ് പോലെയുള്ള പച്ചക്കറികൾ, നാരുകൾ എന്നിവ മതിയായ അളവിൽ അടങ്ങിയിരിക്കണം. നോമ്പ് തുറന്നതിനും അത്താഴത്തിനും ഇടയിലുള്ള സമയങ്ങളിൽ മതിയായ അളവിൽ വെള്ളം കുടിക്കണം. വെള്ളം ശരീരത്തെ ജലാംശം നിലനിർത്താനും നിർജ്ജലീകരണം തടയാനും, ശരീരത്തിലുണ്ടാവുന്ന നിർജ്ജലീകരണം തടയാനും സഹായിക്കുന്നു. റമദാൻ അഥവാ റമദാനിൽ ഉറക്കം ശരീരത്തിൻ്റെ ഊർജം പുനഃസ്ഥാപിക്കാനും സമ്മർദ്ദം കുറക്കാനും സഹായിക്കുന്നു. അഥവാ മതിയായ രൂപത്തിൽ ഉറങ്ങേണ്ടതുണ്ട്. റമദാനിൽ സ്ഥിരമായി വ്യായാമം ചെയ്യണം. വ്യായാമം ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറക്കാനും സഹായിക്കുന്നു. ഇവിടെ സാന്ദർഭികമായി ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള MEC7-ൽ പങ്കാളിയാവുക. നിങ്ങളുടെ അടുത്തുള്ള MEC7 യൂണിറ്റിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. വ്യായാമം വേണ്ടതുപോലെ അവിടെ നിങ്ങൾക്ക് ലഭിക്കും. നോമ്പുകാലത്തെ വ്യായാമം ശരീരത്തിന് ഒരുപാട് ഉപകാരം ചെയ്യുന്നുവെന്ന് ശാസ്ത്രീയമായി പലരും പറയുന്നു, തെളിയിച്ചിട്ടുണ്ട്. റമദാനിൽ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക. റബ്ബിനോട് കൂടുതൽ അടുക്കുന്നത് കൊണ്ട് മനസ്സിന് സമാധാനവും ശാന്തതയും അനുഭവിക്കാൻ സഹായിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Very good, very good, yeah. Very good, very good, yeah. Very good, very good, yeah.